പ്രിയമുള്ളവരെ, നമ്മൾ പതിനാല് ദിവസം പിന്നിട്ട ഒരു യാത്രയാണ് ഇപ്പോൾ ആലുവയിൽ എത്തി നിൽക്കുന്നത്. നമ്മൾ ശരിക്കും തിരുവനന്തപുരം നിന്ന് ഈ യാത്ര ആരംഭിക്കുമ്പോൾ നമ്മൾ കരുതിയത് കേരളത്തിലെ ചില പ്രദേശങ്ങളിൽ മാത്രം ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ നടക്കുന്നു എന്നായിരുന്നു. എന്നാൽ ഇത് പര്യടനത്തിൻ്റെ സീസണല്ല, അതിന് പറ്റിയ സമയമല്ല. ഇപ്പം വല്ലാത്ത ചൂടാണ്. പുല്ലൂർ തൂക്കുപാലത്തിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ചൂട് മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസാണ്. നട്ടുച്ചയ്ക്കാണ് അവിടെ നിന്ന് പ്രസംഗം നടത്തിയത് നമ്മൾ. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായത്, തിരുവനന്തപുരവും കൊല്ലവും വിട്ട് ഞങ്ങൾ പത്തനംതിട്ടയിലേക്കും കോട്ടയത്തേക്കും ഇടുക്കിയിലേക്കും ഒക്കെ കയറിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്, നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് പോലും മുക്തമല്ല രാസലഹരിയിൽ നിന്ന്. കാര്യം അത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ എം ഡി എം എ എന്ന് കേട്ടാൽ തിരിച്ചറിയുമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് എവിടെ നിൽക്കുന്നു? നമ്മൾ ശരിക്കും ഒരുപാട് വൈകിപ്പോയി എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമുക്കിതൊരു ആശയ സംഘടനത്തിൻ്റെ വേദിയാക്കി മാറ്റി ഒന്നും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറ തന്നെ തകർന്നു പോകും. ഇന്നെന്താ സംഭവിക്കുന്നത്? നമ്മൾ ആറന്മുള ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു പത്തെഴുപത്തഞ്ച് വയസ്സുള്ള ഒരമ്മ തലയിൽ കൈവച്ച് പറയുകയാണ്, പേടിയില്ലാതെ വീട്ടിൽ കിടന്നുറങ്ങാൻ വയ്യ എന്ന് പറയുകയാണ്. നമ്മൾ ഈ ലോകത്തോട് മുഴുവൻ അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളറിയേണ്ട ഒരു കാര്യം, ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങളോ ഒന്നും നമുക്കിതിന് കാരണമേ ആകാൻ പാടില്ല. കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ ഈ രാസലഹരിയുടെ സ്വാധീനം വളരെ വളരെ കൂടിയിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ, ഞങ്ങൾ ഈ കൊച്ചിയിലെ തന്നെ ഒരു ആശുപത്രിയിൽ ഇന്നലെ ഒരു ഇതിനായിട്ട് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു സൈക്കാട്രിസ്റ്റ് പറയുമായിരുന്നു, അദ്ദേഹം ഇങ്ങനെ ഡി അഡിക്ഷനൊക്കെ ഇങ്ങനെ ഈ രോഗം ബാധിച്ച ആളുകളെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞത് പത്ത് പതിനേഴ് എം ഡി എം എക്കാരവിടെ ചികിത്സിച്ചുകൊണ്ട് നടക്കുക. നമുക്ക് ആ പേര് പറയാൻ പറ്റില്ല. നമ്മളറിയേണ്ട ഒരു കാര്യം, ഈ എം ഡി എം എ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ രാസലഹരി, കൊക്കൈൻ അല്ലെ ബ്രൗൺ ഷുഗർ, കഞ്ചാവ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എന്തിനോടാണ് നമ്മൾ അവരെ താമ്യപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മനോരോഗം ബാധിച്ച ഒരാളിനേക്കാൾ വളരെ മോശമാണ് ഇവരുടെ നില. മനോരോഗി എന്താ ചെയ്യുന്നത്? അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അയാളുടെ ബോധം നശിച്ച ആളാണ്. അയാൾക്ക് മരുന്നൊക്കെ കഴിച്ച് അതിൻ്റെ തീവ്രത നമ്മൾ കുറച്ച് നിർത്തുകയാണ് പതിവ്. സാധാരണ ഈ എം ഡി എം എ പോലെയുള്ള ഈ കൊക്കൈൻ ഇങ്ങനെയൊക്കെയുള്ള ബ്രൗൺ ഷുഗറും ഏറ്റവും അതിൻ്റെ ലേറ്റസ്റ്റ് രാസലഹരി വെർഷനാണ് ഈ എം ഡി എം എ എന്ന് പറയുന്നത്. ആ സാധനത്തിൻ്റെ തരി, ആ സാധനം ഒരു ഏഴെട്ട് തവണ കഴിക്കുന്ന ഒരാൾ അവൻ്റെ ഷേപ്പ് തെറ്റും, ആരോഗ്യം പോകും, അവൻ്റെ ബോഡിയൊക്കെ വല്ലാത്ത രീതിയിലാകും, കുഴമറിഞ്ഞ് ആകെ തെറ്റി ആളുകളെ ആരെയൊക്കെയോ ഭയക്കുന്നത് പോലെ കണ്ണുകളൊക്കെ ഉന്തി കോലം കെട്ട് അകാലത്തിലെ പതിനഞ്ച് വയസ്സ്. നിങ്ങൾക്കറിയ, നിങ്ങളെ ശ്രദ്ധിച്ചോ അറിയില്ല, എം എൽ എക്ക് മനസ്സിലായി കാണും. കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസം അറുന്നൂറ് കേസെടുത്തു, ഏതാണ്ട് അറുന്നൂറോളം കേസെടുത്തിട്ടുണ്ട്. അതിൽ മുപ്പത് ശതമാനവും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. അതിൽ പത്ത് പതിനേഴ് ശതമാനം പെൺകുട്ടികളാണ്.
നമ്മളത് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുമൊക്കെ തന്നെ ഇങ്ങനെയുള്ള രാസലഹരിക്ക് അടിമയായി എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മാത്രമല്ല, ഈ ഈ രാസലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് കൺമുന്നിൽ നിൽക്കുന്ന അമ്മയെ മനസ്സിലാകില്ല, സഹോദരിയെ മനസ്സിലാകില്ല, അച്ഛനാണോ നിൽക്കുന്ന അറിയില്ല. അത് കാരണം കത്തി കൈ കിട്ടിയ പള്ളയ്ക്ക് കുത്തി കയറ്റും എന്നുള്ളതാണ്. അത് ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ അമ്മയ്ക്ക് കിട്ടും, ചിലപ്പോൾ അച്ഛന് കിട്ടും. അപ്പം നമ്മുടെ ഈയിടെ ചില അമ്മമാരൊക്കെ നമ്മോട് പറയുന്നത്, ഈ മകൻ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ വാതിൽ തുറക്കാൻ തന്നെ പേടിയാണ്, വല്ലാത്തൊരാളല്ല. കാരണം കൊലക്കത്തിയുമായിട്ട് മകൻ വീട്ടിൽ കയറി വരുമോ എന്ന പേടി, അതുപോലെ അമ്മയെ അമ്മയായിട്ട് അവൻ കാണുമോ എന്ന ഭയം, ഇതൊക്കെ കേരളത്തിലുള്ള പ്രശ്നമാണ്. അതുപോലെ ചെറിയ കുട്ടികൾ പോലും ഈ ക്ലാസ് മുറികൾ, യു പി ക്ലാസ്സിൽ പഠിപ്പിച്ച ഒരു ടീച്ചർ എന്നോട് പറഞ്ഞത്, ആ ക്ലാസ്സിൽ സാരി ഉടുത്ത് നിൽക്കാൻ ടീച്ചറിന് പറ്റുന്നില്ല. വൃത്തികെട്ട കമൻറ്റുകൾ പറയുക കുട്ടികൾ. യു പി സ്കൂളിൽ സംഭവിക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ എത്രയോ ക്ലാസ്സുകളിൽ ടീച്ചർമാരെ കണ്ടതാണ്. ഏതെങ്കിലും ടീച്ചറിനെ കുറിച്ച് നമ്മളങ്ങനെ ധരിച്ചിട്ടുണ്ടോ? സാരി ഉടുക്കാൻ തീരുമാനിച്ച ടീച്ചർ പള്ളി യു പി സ്കൂളിലേക്ക് ചുരിദാറിട്ട് പോകുന്ന ഒരു കാലാവസ്ഥയിലേക്ക് കാലം മാറുകയാണ്. ഇതൊരു ചെറിയ പ്രശ്നമല്ല. നമുക്കിപ്പോൾ ഇതിനെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ കൈവിട്ടു പോകും. ഇപ്പം തന്നെ നമുക്ക് കുറേ ലേറ്റായി പോയി. ഇനി നമ്മൾ താമസിക്കാൻ പാടില്ല. ഞാൻ ഈ നാൽപ്പത് കൊല്ലം പിന്നിട്ടൊന്നും ജീവിതത്തിലെ വലിയ ആഘോഷമാക്കി മാറ്റാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം നമ്മളൊരു കരിയർ തിരഞ്ഞെടുത്തു. ആ കരിയറിലൂടെ നമ്മൾ വലിയ കുഴപ്പമില്ലാതെ നാൽപ്പത് കൊല്ലങ്ങൾ താണ്ടി. നമ്മുടെ Shri Anwar Sadath M L A ചിലപ്പോൾ പൊതുരംഗത്ത് എത്രയോ വർഷം നിൽക്കും എന്ന് പറയുന്ന പോലെ കുറേ കൊല്ലങ്ങൾ പോയി. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ തൃശ്ശൂർ കേരളവർമ്മ കോളേജിൽ മാഷായിട്ടായിരുന്നു എൻ്റെ തുടക്കം. അപ്പോൾ കുറച്ച് നല്ല ആൾക്കാരെയൊക്കെ പഠിപ്പിക്കാനൊക്കെ അവസരം കിട്ടി. അതിലൊരാളാണ് നമ്മുടെ കെ രാധാകൃഷ്ണൻ എം പി. രാധാകൃഷ്ണനൊക്കെ എൻ്റെ വിദ്യാർത്ഥിയാണെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ അഭിമാനമുണ്ട്. കാര്യം കേരളവർമ്മ കോളേജിൽ നിന്ന് അവർ പഠിച്ച ചില മൂല്യങ്ങളൊക്കെ ജീവിതത്തിൽ അവർ നിലനിർത്തുന്നുണ്ട്. ഞാൻ ഒരു സില കുറേ ഈ അടുത്ത ഇടയ്ക്ക് കേരളവർമ്മ കോളേജിൽ പോയപ്പോൾ നമ്മുടെ സുനിൽകുമാറൊക്കെ എൻ്റെ വിദ്യാർത്ഥിയാണ്. ശരിക്കും ഈ അഴിമതിയൊക്കെ കാണിക്കാതെ ജീവിതത്തിൽ പൊതുപ്രവർത്തനം നടന്നവരെ ചൂണ്ടി ഞാൻ പറഞ്ഞു, ഇവർ അഴിമതി കാണിക്കാത്തതിൻ്റെ മെയിൻ കാരണം ഇവരല്ല, ഈ കേരളവർമ്മ കോളേജ് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംസ്കാരമാണ് എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് കാലമേ ഞാനവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂർ ആകാശവാണിയിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ട് പോയി. പല പോസ്റ്റുകളിൽ അവിടെ പല ആകാശവാണി നിലയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ ഏഷ്യാനെറ്റിൽ ദൂരദർശനിലൊരു പ്രോഗ്രാം അവതരിപ്പിച്ച് കണ്ടപ്പോൾ ഏഷ്യാനെറ്റ് തുടക്ക സമയമാണ്. ഏഷ്യാനെറ്റ് ഒരു തിരുവോണത്തിനാണ് ലോഞ്ച് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ. ആ ഡിസംബറിൽ ഞാൻ അവിടെ പ്രോഗ്രാം അവതരിപ്പിച്ച് തുടങ്ങി. അന്ന് കൂടുതൽ ആൾക്കാരൊന്നും അവതരിപ്പിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്ന കൊള്ളാമെന്ന് ആൾക്കാർ പറയുകയും അങ്ങനെ അതെനിക്കൊരു ആത്മവിശ്വാസമാവുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ കാലം പോയി, നാൽപ്പത് കൊല്ലം പോയി. പിന്നീട് കേരളത്തിലെ മിക്ക കുറേ ചാനലുകളിൽ ഞാൻ ജോലി ചെയ്തു. ഏതൊക്കെ ചാനലിൽ പോയില്ലെന്ന് പറയുന്നതായിരിക്കും എൻ്റെ കാര്യത്തിൽ ഏറ്റവും എളുപ്പം. മിക്കവാറും ചാനലിൻ്റെ വരാന്തയിലൊക്കെ ഞാനുണ്ടായിരുന്നു, മനോരമയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമ്മൾ ഫ്ലവേഴ്സ് ആരംഭിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ട്വൻറ്റി ഫോർ ആരംഭിച്ചു. അപ്പോൾ ഈ നാൽപ്പത് കൊല്ലമായി ഇനി കുറച്ചു കാലം കഴിയുമ്പം ഇറങ്ങേണ്ടി വരുമല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ പത്രത്തിൽ ഇങ്ങനെ വാർത്തകൾ വരിക. നമ്മുടെ വാർത്താമുറിയിൽ നിറയെ ഇങ്ങനെയുള്ള എം ഡി എം എ പിടിച്ചു, രാസലഹരി പിടിച്ചു, അമ്മയോട് മോശമായിട്ട് പെരുമാറി, സ്കൂൾ ടീച്ചറെ അധിക്ഷേപിച്ചു, ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നു. നിങ്ങളോട് ധൈര്യമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. പലപ്പോഴും വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് വല്ലാത്ത ഭീതി ഉണ്ടാക്കുന്ന പല വാർത്തകളും നമ്മൾ ഡൈല്യൂട്ട് ചെയ്തതിൻ്റെ ശക്തി കുറച്ചാണ് പ്രക്ഷേപിക്കുന്നത്. കാര്യം, ഒരു നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ ഒരു മകൻ കിടപ്പ് രോഗിയായ ഒരു വീട്ടമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതും കേരളത്തിൽ വന്ന വാർത്തയാണ്. അപ്പോൾ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച മകനൊക്കെ നമുക്കെങ്ങനെ സ്ക്രോൾ ചെയ്യാൻ പറ്റും കേരളത്തിൽ? കേരളം പോലൊരു സംസ്ഥാനത്ത് ഇതൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ? കാര്യം എം ഡി എം എ അല്ലെങ്കിൽ മറ്റൊരു രാസലഹരി അവൻ്റെ തലച്ചോറിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവന് കൺമുന്നിൽ നിൽക്കുന്നതൊക്കെ വെറും സ്ത്രീയും പുരുഷനും മാത്രമാണ്. അതാണ് ഇന്ന് അമ്മമാരുടെ ഏറ്റവും വലിയ പേടിയും. കോഴിക്കോട് ആണെന്ന് തോന്നുന്നു വിജയ, ഒരമ്മ ഒരു അല്ലേ ഒരു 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 എം ഡി എം എക്കാരനെ പിടിച്ചു കൊടുത്തു, പോലീസിന് കൊടുത്തു. അപ്പോൾ ഈ അമ്മമാർ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മാത്രമല്ല, ഞാൻ ഈ അടുത്ത ഇടെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കണ്ട ഒരു ചെറുപ്പക്കാരനായ ഒരു അഡിക്റ്റായ ഒരാളിനെ കണ്ടപ്പോൾ ഞാൻ വല്ലാണ്ട് വിഷമിച്ചു പോയി. കാരണം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ, ജീവിതത്തിൽ അവന് വീട്ടിലെന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്, നൈരാശ്യം ബാധിച്ചു എന്നതിൻ്റെ പേരിൽ രാസലഹരി പരീക്ഷിച്ചു തുടങ്ങി. ഇപ്പോൾ അവൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ടോട്ടലി ഒരു ഒരു ആലംബമില്ലായ്മയാണ് അവൻ്റെ മുഖത്ത്, ആരോ ആരുമില്ല, വല്ലാത്ത ഹാലൂസിനേഷൻസ്, ദുസ്വപ്നങ്ങൾ കാണുക, കണ്ണുകളൊക്കെ ഇങ്ങനെ തള്ളി വരിക, അവനെ കണ്ടു കഴിഞ്ഞാൽ കോലം കെട്ടു. നമുക്ക് സത്യം പറഞ്ഞാൽ എന്തൊരു ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു എന്ന് ആ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു. നമുക്ക് വലിയ സങ്കടം തോന്നി അയാളെ കണ്ടപ്പോൾ. നമുക്ക് ഒറിജിനലി നമുക്കറിയാം, ജീൻ ഫാക്ടറിൻ്റെ പ്രവർത്തനം മൂലം ചിലപ്പോൾ ഒരാളിന് മനോരോഗം വരുന്നത് അയാളുടെ നിയന്ത്രണം കൊണ്ടല്ല. ഏതെങ്കിലും ഒരു തലമുറയിൽപ്പെട്ട ആളിന് രോഗമുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിപത്രം പോലെ അനന്തരമായി വരുന്ന തലമുറയ്ക്കൊക്കെ ഇത് ബാധിച്ചെന്ന് വരും. അത് അയാളുടെ പ്രശ്നമല്ല. എന്നാൽ ഇത് സ്വയം വരുത്തി വയ്ക്കുന്ന വിനയ. ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരുപാട് ഏണിപ്പടികൾ ഉള്ളപ്പോൾ ഒരു ചെളിക്കുണ്ടിൽ വീണ് സ്വയം തിരഞ്ഞെടുത്ത വഴിയാണ് അവൻ ഈ ഈ എം ഡി എം എ അല്ലെങ്കിൽ രാസലഹരി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ പോലീസ് സന്നാഹം, എം എൽ എ ഒക്കെ പ്രതിപക്ഷത്തിലുള്ള ആളുകളൊക്കെ തന്നെ സമ്മർദ്ദം ചെലുത്തിയിട്ടും വളരെ വളരെ കൂടിപ്പോയി എന്നൊരു തോന്നലുണ്ടായിട്ടും അതിശക്തമായ പോലീസ് റെയ്ഡുകളും പരിശോധനകളും എക്സൈസിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ട്. അത് നല്ല കാര്യം. എം എൽ എ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രചാരവേല. ഞാനിത് മുഖ്യമന്ത്രിയോട് നേരിട്ട് ആവശ്യപ്പെട്ടു. അതായത് പ്രോപ്പഗൻഡ എന്ന് പറയുന്നത് ഇവർ ചെയ്യണ്ട, ഇവർക്ക് എൻഫോഴ്സ്മെൻ്റാണ് അവരുടെ പരിപാടി. അവർ ഈ ഉറവിടങ്ങൾ കണ്ടുപിടിക്കണം. നമുക്കറിയുന്ന പോലെ ബാംഗ്ലൂരു പോലുള്ള നഗരം, ആന്ധ്ര, അതുപോലെ ബംഗാൾ, ജാർഖണ്ഡ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ പോയി തന്നെയാണ് ഈ രാസലഹരി വാങ്ങിച്ച് കേരളത്തിൽ കൊണ്ടുപോയിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾക്ക് പോലും കൊടുക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ അമ്മമാർ സ്കൂൾ ബാഗുകളൊക്കെ പരിശോധിക്കണം. കുട്ടികളുടെ അവകാശമൊന്നും ഇനി നോക്കേണ്ട കുറച്ച് കാലത്തേക്ക്. നിങ്ങളുടെ അവകാശം നോക്കിയിരുന്നാൽ കുട്ടികൾ കൈവിട്ടു പോകും. അതുപോലെ അധ്യാപകർ ചൂരലെടുക്കണമെന്ന് കോടതി പറഞ്ഞതെന്താണെന്നറിയാമോ? അത് ആ രീതിയിൽ പൊറുതി മുട്ടിക്കഴിഞ്ഞു. അപ്പോൾ അധ്യാപകർ ശ്രദ്ധിക്കുന്ന മാത്രമല്ല, ഈ സ്കൂൾ വരാന്തകളിലൊക്കെ ഈ കാരിയർമാർ വന്ന് ചുറ്റിക്കറങ്ങും.
നമ്മൾ നെയ്യാറ്റിൻകരയിലെ പാറശാലയ്ക്കടുത്തൊരു സ്കൂളിലെ എൻ്റെ വിവരം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുമായിരുന്നു, അവിടെ കൂളെന്ന് പറഞ്ഞൊരു മിഠായി ഉണ്ട്. ആ മിഠായി എന്ന് പറഞ്ഞാൽ രാസലഹരി ലഹരി പദാർത്ഥം ഉൾപ്പെടുത്തിയിട്ടുള്ള മിഠായിയാണ്. അത് കുട്ടികൾ കൊടുക്കും. വഴിയെന്ന് പറയും, മോനെ ഒരു മിഠായി കഴിച്ചു എന്ന് പറയും. കുട്ടികളത് വാങ്ങിച്ചു കഴിക്കും. നാലഞ്ച് ദിവസമാകുമ്പോൾ ഇവന് അഡിക്ഷൻ ആവും. പിന്നീട് ഈ ലഹരി അന്വേഷിച്ചു പോകും കുട്ടികൾ. ചെറിയ ചെറിയ കുട്ടികൾ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ കാരിയറായ കേരളത്തിലെ സ്കൂളുകളുണ്ട്. ഞാൻ വിചാരിച്ചു ഈ പാറശാലയിൽ മാത്രമാണ് ഈ കൂളിൻ്റെ കാര്യം. പത്തനംതിട്ട ചെന്നപ്പോൾ അവിടെ ഒരു സ്കൂളിൻ്റെ വരാന്തയിൽ ഇതുപോലെ ഒരു കിടന്ന് കറങ്ങുന്നുണ്ട് കൂൾ മിഠായിയായിട്ട്. തിരുവല്ലയിൽ ചെന്നപ്പോൾ അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന വ്യാപകമായി ഈ കൂൾ മിഠായികളുമൊക്കെ ഇട്ട് കുട്ടികളെ ഇങ്ങനെ പാട്ടിലാക്കാൻ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെടുന്ന കാര്യം, കേരളത്തിലെ പള്ളിക്കൂടങ്ങളിലെ വരാന്തകളിൽ ഈ കാരിയറാകാൻ ആഗ്രഹിക്കുന്നവരും ചെറിയ കുട്ടികളെ കാരിയറാക്കാൻ ശ്രമിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളെ സ്കൂളിൽ ചേർത്താൽ പള്ളിക്കൂടത്തിലേക്ക് പോകാത്തവരാണ്. അപ്പോൾ ഇനി അങ്ങനെ പോരാ, നമ്മൾ പള്ളിക്കൂടത്തിലേക്ക് പോയി നമ്മുടെ കുട്ടികൾ എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് തീർച്ചയായിട്ടും അന്വേഷിക്കണം. അതുപോലെ മുറി അടച്ചിരുന്ന സ്മാർട്ട് ഫോൺ വഴി അവൻ ലോകത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ, അവൻ്റെ WhatsApp യൂണിവേഴ്സിറ്റി എപ്പോഴാണ് ഓണാവുന്നത്, അവൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ തീർച്ചയായിട്ടും അത് നിങ്ങൾ അന്വേഷിക്കുക തന്നെ വേണം. കാരണം ആ ആ ഒരു ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട, അതങ്ങനെ അവിടെ നടന്നോളും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏതാണ്ട് എൻ്റെ ഒരു കണക്കൂട്ടനുസരിച്ച് ഒരു ഒന്നര കോടി മനുഷ്യർ മദ്യം കഴിക്കുന്നവരാ. അപ്പം നമ്മളെ കുറേ കഴിയുമ്പോൾ ഒരു ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചാൽ മതി, മദ്യം കഴിക്കാത്തവരാരാന്ന് അത് കണ്ടുപിടിക്കാനായിരിക്കും എളുപ്പം. കാര്യം അത്രയും കൂടുതൽ ആൾക്കാർ. അത് ഞാൻ പറയുന്നത് ഈ അമ്മമാർ ചൂലെടുക്കണമെന്ന് അതുകൊണ്ടാണ്. കാര്യം ഈ അച്ഛന്മാർ മിക്കവാറും കള്ള് ഷാപ്പിൽ കയറിയിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഈ അച്ഛൻ പിന്നെ മോനോട് പറഞ്ഞാൽ അച്ഛൻ പിന്നെ കള്ളു കുടിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കും. അമ്മമാർ അമ്മമാർ ചൂലെടുത്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അമ്മമാർ തന്നെ ചൂലെടുക്കണം. അമ്മമാർ, കാരണം ഇനിയെങ്കിലും അമ്മമാർ ഭീതിയില്ലാതെ വീട്ടിലിരിക്കണമെങ്കിൽ അത് എൻ്റെ മകനോ നിൻ്റെ മകനോ ഈ കാര്യത്തിലില്ല. കാരണം നമ്മൾ ഇപ്പം നമുക്ക് നമ്മുടെ മക്കളെല്ലാം കെട്ടിച്ചൊക്കെ അയച്ച് അവരെല്ലാം ഐ ടിയിലൊക്കെ ലോകത്തൊക്കെ വിലസി അമേരിക്കയിലൊക്കെ ചേക്കേറി സമാധാനമായിട്ടിരിക്കും. ഈ സമാധാനമായിട്ടിരിക്കുന്ന ആൾക്കാർ റോഡിലിറങ്ങണമല്ലോ. റോഡിലിറങ്ങുമ്പോൾ അവിടെ കാണും എം ഡി എം എയും മറ്റുള്ള രാസലഹരി ഉപയോഗിച്ച ആൾക്കാർ കത്തിയായിട്ട്. നമ്മുടെ പൊതുസമൂഹത്തിൽ ഈ രാസലഹരി ഉയർത്തുന്ന പ്രശ്നം നമുക്ക് ഇപ്പം ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കൈവിട്ടു പോകുന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ ശരിക്കും ആദ്യം നമ്മൾ ഇത് അത്രയും സീരിയസ് ആയിട്ട് കണ്ടിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇത്രയും ജില്ലകൾ നമ്മൾ കടന്ന് പതിനാല് ദിവസങ്ങളായപ്പോൾ എനിക്കൊക്കെ വല്ലാത്ത ആശങ്കയുണ്ട്. കാര്യം നമ്മൾ എത്രയോ തലമുറകൾ കണ്ടതാണ്, എത്രയോ ആളുകളെ കണ്ടതാണ്. പക്ഷേ നമുക്കിപ്പോഴെങ്കിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തമില്ലായ്മയായിരിക്കും. കുട്ടികൾക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ ശരിക്കും നമ്മുടെ പോലീസ് അന്യ സംസ്ഥാനത്ത് ബംഗളൂരു പോലുള്ള പട്ടണങ്ങളിൽ പോയി ഈ ഉറവിടം നശിപ്പിക്കണം, ഈ ഉറവിടം നശിപ്പിക്കണം. നമ്മുടെ നാട്ടിലേക്ക് സ്പിരിറ്റ് ഒഴുകിയൊരു സംഭവമുണ്ട്, എം എൽ എക്ക് ഓർമ്മയുണ്ടാകും. ഈ സ്പിരിറ്റ് ഒഴുകിയ സമയത്ത് നമ്മുടെ ബുദ്ധിയുള്ള നമ്മുടെ പോലീസ് ഓഫീസർമാർ ചെയ്തത് ഈ ആന്ധ്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കിടികെട്ടിയ രാജാക്കന്മാരാണ് ഇത് കേരളത്തിലേക്ക് സ്പിരിറ്റ് വിടുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ പോയി സ്പിരിറ്റ് വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു പതിവ്. അപ്പോൾ ഈ അവിടെ ചെന്നപ്പോൾ ഈ രാജാക്കന്മാരെ ഇവരെല്ലാം നേരിട്ട് കണ്ടിട്ട് പറഞ്ഞു, ദേ നോക്ക്, കേരളത്തിലേക്ക് സ്പിരിറ്റ് ഒഴുക്കരുത്, സ്പിരിറ്റുമായിട്ട് കേരളത്തിൽ ഇറങ്ങരുത്, ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ ഇവിടെ വന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും.
അതുകൊണ്ട് ഇവിടെ വേണേൽ നിങ്ങൾ കച്ചവടം ചെയ്തു, അത് നിങ്ങളുടെ പ്രശ്നം, പക്ഷേ കേരളത്തിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞു. ആദ്യം അവർ വിചാരിച്ച് തമാശയാണെന്ന്. പക്ഷേ ഇവർ ചെന്ന ഉദ്യോഗസ്ഥന്മാർ നല്ല ഭീഷണി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ കേരളത്തിലേക്ക് സ്പിരിറ്റ് സപ്ലൈ ചെയ്യാൻ തീ ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് ആ ഉറവിടം അടയ്ക്കുകയും നമ്മുടെ നാട്ടിലേക്ക് സ്പിരിറ്റ് ഒഴുകുന്നത് ഇല്ലാതായതും. അതേപോലെ ചില തന്ത്രങ്ങൾ നമ്മളിപ്പോൾ പയറ്റി നോക്കും. മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ ഒരു മൂന്ന് ശതമാനം ആളുകൾക്കാണ് ഈ ഈ രാസലഹരി കൊണ്ടുള്ള സ്വാധീനമെന്ന് നമ്മൾ കരുതിയെങ്കിൽ ഇപ്പോൾ ഒരു മുന്നൂറ് ശതമാനമെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മൾ ഈ നമ്മുടെ യാത്രയിൽ നമ്മൾ പല ആളുകളെയും കാണുന്നുണ്ട്. ഈ പ്രസംഗമല്ലാതെ ആൾക്കാരെയൊക്കെ കണ്ട അമ്മമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും മുനിസിപ്പൽ കൗൺസിലേഴ്സിനെയും വാർഡ് മെമ്പർമാരെയും ഒക്കെ കണ്ടത് നമുക്ക് മനസ്സിലായ ഒരു കാര്യം അതാ. മാത്രമല്ല, ഞങ്ങളുടെ ഓഫീസിലെ ഒരു പത്തെഴുപത്തഞ്ച് പേര് ഈ യാത്രയിലുണ്ട്. അതിലൊരു ഗവേഷണ വിഭാഗമുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചിരുന്നു. അതിനുമുമ്പ് ഞാൻ മുഖ്യമന്ത്രിയുമായി ലൈവായിട്ട് തന്നെ ഒരു മണിക്കൂർ ഒരു ലൈവ് ഇൻ്റർവ്യൂ സംപ്രേഷണം ചെയ്തിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ പ്രോപ്പഗൻഡ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമ്മുടെ എക്സൈസും പോലീസും ചെയ്യേണ്ട, അതിന് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ പ്രചരിപ്പിച്ചോളാം ഇഷ്ടം പോലെ. ഞങ്ങളുടെ എയർ ടൈമിൻ്റെ ഏതാണ്ടൊരു മുപ്പത് ശതമാനം നിങ്ങൾ ആലോചിക്കണം, കമ്പനിയുടെ ദൃഷ്ടിയിൽ പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട് നിലനിന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചാനൽ? മുപ്പത് ശതമാനം എയർ ടൈം നമ്മൾ ലഹരിക്ക്, ഇത് ആളുകൾ കാണുന്നോ കാണുന്നില്ലെന്ന് പോലും നമ്മൾ പരിഗണിക്കുന്നില്ല. അത് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഇതാണ് പ്രശ്നം. പോസിറ്റീവായിട്ടൊരു അപ്രോച്ച് തന്നെയാണ്, അല്ലാതെ നമ്മൾ ശരിക്കും ഇത് സെൻസിറ്റീവാക്കി സെൻസേഷണലാക്കി ആളുകളെ പിടിച്ചിരുത്തി അദ്ദേഹം പറഞ്ഞ പോലെ റേറ്റിംഗ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ധർമ്മത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന മഹാകാര്യമാണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ ഈ നാടിൻ്റെ വിളി കേൾക്കാൻ നമ്മൾക്ക് വിധിയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഗവേഷണ വിഭാഗം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിംഗ് ഒക്കെ പരിചയമുള്ള ചില ആളുകളാണ് ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നത്. അവരെ ഓരോ സ്ഥലത്തും ചെന്ന് അവിടുത്തെ ഒളിവിടങ്ങൾ, അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അവിടുത്തെ മുതലാളിമാർ, ഇത് ഈ ഈ രാസലഹരിക്ക് പിന്തുണ നൽകുന്ന പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ, ഏത് സ്ഥലത്താണ് എക്സൈസ് റെയ്ഡ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങൾ വളരെ കോൺഫിഡൻഷ്യലായി ഒരു പ്രബന്ധത്തിൻ്റെ സംശുദ്ധിയോടെ നമ്മൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. അതിന് രണ്ട് ഭാഗം ഉണ്ടാകും. ഒരു ഭാഗം ഞങ്ങൾ പബ്ലിക്കായിട്ടത് പ്രക്ഷേപണം ചെയ്യുകയും തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ഒരു കോൺക്ലേവിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുമെന്ന് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അതിൽ പറയുന്ന കാര്യങ്ങൾ നിശ്ചിതമായ നിലപാടെടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുമെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ഇതിനകത്ത് കള്ളമൊന്നും നമ്മൾ എഴുത്തില്ല, പക്ഷേ കണ്ട കാര്യം മുഖം നോക്കാതെ എഴുതും. ഈ എം ഡി എം എയും പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ കേരളത്തിലേക്ക് ഒഴുക്കുന്നവർ എത്ര ഉയർന്നവനായാലും അവൻ്റെ ഫോട്ടോ അതിനകത്തുണ്ടാവും. അങ്ങയുടെ പോലീസിന് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാകും എന്ന് മാത്രമല്ല, ഇതിൻ്റെ ആദ്യത്തെ അധ്യായം നമ്മൾ പ്രസിദ്ധപ്പെടുത്തുകയും പ്രധാ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ കൊടുക്കുന്ന രണ്ടാമത്തെ ഭാഗം നമ്മൾ പ്രസിദ്ധപ്പെടുത്താതിരിക്കുകയും ചെയ്യും. അതിനകത്ത് ഞങ്ങൾക്ക് പ്രശസ്തിയേക്കാളും ആവശ്യം നടപടികളാണ്. കാര്യം ഇപ്പം തന്നെ നടപടികൾ ശക്തമായിട്ടുണ്ട്. കൊച്ചിയിലൊക്കെ ഒരുപാട് റെയ്ഡുകൾ നടക്കുന്നുണ്ട്, കോഴിക്കോടൊക്കെ റെയ്ഡ് നടക്കുന്നുണ്ട്. അപ്പോൾ നഗരങ്ങളിലൊക്കെ തന്നെ
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയെടുക്കണം. ഞാൻ പറഞ്ഞ സജഷനും നിങ്ങളുടെ ഗവൺമെൻറ് കൊടുക്കണം.
എം എൽ എ പറഞ്ഞ നോട്ട് ചെയ്ത് കളഞ്ഞു, നോട്ട് ചെയ്ത് കഴിഞ്ഞു. M L A all the best. ആ എം എൽ എ ഇടയ്ക്കൊക്കെ ഉറക്കം വരുമ്പോൾ എന്നെ ഓർക്കാൻ വേണ്ടി ഒരു okay okay thank you thank you thank you. ഇത് Rejith Rejith okay, thank you M L A Shri Anwar Sadath. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ അമ്മമാർക്കും നമ്മുടെ നമ്മളെ നമ്മുടെ കുട്ടികൾ അവർ യഥാർത്ഥ എത്ര പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ജോസ് മാവേലിയൊക്കെ എത്രയോ കുട്ടികൾക്ക് അഭയം അരി അരുളിയ ആളാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വലിയ ഭാവിയുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ യഥാർത്ഥത്തിൽ അനാഥമാവുകയും ഏതെങ്കിലും ആശുപത്രി സെല്ലിലേക്ക് തളച്ചപ്പെടു തളച്ചിടപ്പെടുകയും ചെയ്യാതിരിക്കാൻ നമുക്കിത് ആവശ്യമാണ്. നമ്മൾ ഈയിടെ വിദഗ്ധരായ സൈക്കാട്രിസ്റ്റിനോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, ശാസ്ത്രീയമായിട്ട് എനിക്ക് അത്ര അറിയില്ലത്, പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഒരു ഇത് നിരന്തരമായി ഇത്തരം മരുന്ന് ഇത്തരം ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളുടെ ജീവിത ദൈർഘ്യം എന്ന് പറയുന്നത് ഏഴ് കൊല്ലം. അതായത് ഏഴാം കൊല്ലം ചാക്കാല, ഏഴ് കൊല്ലം മുതൽ പന്ത്രണ്ട് കൊല്ലത്തിൽ കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാർ ജീവിച്ചിരിക്കാറില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാക്കും, കോഴിക്കോട് താമരശ്ശേരിയിൽ പോലീസിനെ കണ്ട് പേടിച്ച് ഒരുത്തൻ ഒരു കവറിലെ എം ഡി എം എ മുഴുവൻ എടുത്ത് വിഴുങ്ങി അവസാനം ആമാശയത്തിൽ കിടന്ന് കവറ് പൊട്ടി അവൻ കാഞ്ഞുപോയി, അവൻ്റെ ജീവിതം അപ്പാടെ പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞങ്ങൾ എനിക്ക് ഈ ഇവിടെ ആരെങ്കിലും ഈ ഈ നമ്മുടെ ഈ കെമിക്കൽ ലഹരികൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ അനുഭാവികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ഈ നാട് ദയവ് ചെയ്ത് നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങളീ പണി നിർത്തണം. ഈ പണി കൊണ്ട് നിങ്ങൾ നടക്കരുത്. നിങ്ങൾക്ക് തെങ്ങിന് തട തുറക്കോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കിളച്ചോ, കേരളത്തിൽ എത്ര എന്തെല്ലാം പണിയുണ്ട്. വിദേശ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ മിനി ഗൾഫായിട്ടല്ലേ കേരളത്തിൽ കാണുന്നത്. അവരെ അവർ ഒരു വർഷം കേരളത്തിൻ്റെ പുറത്തേക്ക് അയക്കുന്ന പണം കേട്ടാൽ നമ്മൾ ഞെട്ടും. നമ്മുടെ പഞ്ചവത്സര പദ്ധതിയിൽ അത്രയും പൈസയുണ്ട്. നമ്മൾ കേരളത്തിൽ തൊഴിലില്ലാതെ നടക്കുക, എഴുപത് ലക്ഷം ആൾക്കാർ തൊഴിലെതിരായി നടക്കുന്നൊരു സംസ്ഥാനത്താണ് ഇത്രയധികം ആളുകൾ ജോലി ചെയ്യുന്നത്. നമുക്ക് നാണക്കേടാ. നമ്മൾ നമ്മളെന്നിട്ട് നമ്മൾ ചെയ്യുന്നതോ ഏറ്റവും വൃത്തികെട്ട പണിയും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറയുന്നത്, കാരാഗ്രഹം നിങ്ങളെ തേടി വരും ഇന്നല്ലെങ്കിൽ നാളെ. മാത്രമല്ല ഈ സമൂഹം നിങ്ങളെ അടിച്ച് ശരിയാക്കി കളയും. ആ രീതിയിൽ സമൂഹത്തിൻ്റെ ഒരു ആത്മധൈര്യം കൂടിയിട്ടുള്ളൊരു കാലമായി. ഇപ്പോൾ പോലീസിന് എല്ലാവിധമായ ലൈസൻസും കൊടുത്തിരിക്കുക. ഒരു പ്രിൻസിപ്പലിൻ്റെ അനുമതി ഇല്ലാതെ ഇപ്പോൾ കളമശ്ശേരി പോളിടെക്നിക്കിൽ നിങ്ങൾക്കറിയാമല്ലോ അവിടെ സംഭവിച്ചെന്താണ്. WhatsApp യൂണിവേഴ്സിറ്റി വഴി അവിടെ ലഹരി ഉപയോഗിക്കുകയായിരുന്നില്ല. ഇത്തരം ലഹരികൾ വിതരണം, രണ്ട് കിലോ കഞ്ചാവാണ് പിടിച്ചത്. ഈ കഞ്ചാവ് എവിടേക്കാണ് വിതരണം ചെയ്യുന്നതിനുള്ള ലിസ്റ്റൊക്കെ അവർ WhatsApp ഇൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പള്ളി പോളിടെക്നിക് പാസ്സായി ഒരു നല്ല ജോലി സംഘടിപ്പിക്കാൻ വേണ്ടി വീട്ടുകാർ ബുദ്ധിമുട്ടി അയച്ച പിള്ളേർ ഹോസ്റ്റൽ മുറിയിൽ കച്ചവടം നടത്തുമായിരുന്നു, കഞ്ചാവ് കച്ചവടം. നമ്മൾക്കിതൊക്കെ പറയുമ്പോൾ അറപ്പുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്ന വലിയ ചേട്ടന്മാർ പുറത്തുണ്ട്. അപ്പോൾ ഈ ചേട്ടന്മാർ ഈ പണി നിർത്തണം. ഈ പണി നിർത്തിയില്ലെങ്കിൽ ഈ നാട്ടിൽ നിന്ന് അടിച്ചോടും. നമ്മൾ പറയുന്നത് കാസർഗോഡ് ഏപ്രിൽ ഇരുപതാം തീയതി ഈ യാത്ര അവസാനിക്കുമ്പോൾ കേരളത്തിലെ അവസാനത്തെ രാസലഹരിക്കാരനും ഈ നാട് വിട്ടുപോകണം. കേരളത്തിൽ ഇത് വേണ്ട. കേരളമെന്ന് പറയുന്ന ഈ മനോഹരമായ മണ്ണ് ഇവർ തീരെഴുതരുത്. ലഹരിക്ക് വേണ്ടി തീരെഴുതി കളയാനുള്ളതല്ല ഈ മണ്ണ്. പത്ത് നാൽപ്പത്തിനാല് നദികളൊക്കെ ഒഴുകി നമ്മൾ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ, കൊച്ചി എയർപോർട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ആടുന്ന തെങ്ങിൻ തലപ്പുകൾക്ക് കീഴെ മനോഹരിയായി കിടക്കുന്ന ഈ മണ്ണിലാണ് ഈ മാലിന്യം തൂകുന്നത്. നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഈ സമാധാനം, അമ്മമാർക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ, മാതാപിതാക്കൾക്ക് സ്വൈരമായിട്ട് കിടക്കാൻ നമുക്കൊറ്റ വഴിയേ ഉള്ളൂ, ഇത് അവസാനിപ്പിക്കണം.
ഇത് എന്ത് വില കൊടുത്തും നമ്മൾ ശരിക്കും നമ്മൾ ഇതിനകത്ത് എന്ത് സ്ട്രെയിൻ എടുത്താലും നമുക്ക് മറ്റൊരു വേ ഔട്ടില്ല. നമ്മളിതിനകത്തൊരു അമാന്തം കാണിച്ചാൽ, ഒരു അലംഭാവം കാണിച്ചാൽ നമ്മുടെ തലമുറയിലെ പല കുട്ടികളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ മയക്കുമരുന്നിൻ്റെ സാധ്യതകൾ കേരളത്തിൽ വന്നു തുടങ്ങിയത്. ഏതാണ്ട് അറുന്നൂറ് കേസുകളാണ്. എന്നാൽ ഓരോ കൊല്ലം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് അത് ഇരട്ടിയായിക്കൊണ്ടിരിക്കുക. ഇതിപ്പോൾ മുപ്പതിനായിരം കേസുകളിലേക്കൊക്കെ കടന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇത് മുപ്പതിനായിരം പിടിക്കപ്പെടുന്നതാണ്, പിടിക്കപ്പെടാത്ത കേസുകൾ എത്രയായിരിക്കും? അപ്പോൾ അതുകൊണ്ട് ഇനി ഈ കേസുകളുമായി ഈ സംസ്ഥാനം മുന്നോട്ട് പോകാൻ കഴിയില്ല. സംസ്ഥാനത്തിന് ശ്വാസം മുട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആലുവയിലെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ യാത്രയോ നിങ്ങളുടെ യാത്രയോ എന്നല്ല, നമുക്കൊറ്റ യാത്ര മതി. ഒരു അലറിയടിക്കുന്നൊരു കടലിൻ്റെ ആവേശത്തിൽ നമ്മൾ വിളിച്ചു പറയണം ഒരേ ശബ്ദത്തിൽ, ഇത് അവസാനിപ്പിക്കണം. ഈ നാടിൻ്റെ നെറുകയിൽ ഇങ്ങനെയൊരു ഒരു മേൽവിലാസം നമുക്ക് വേണ്ട. ഇപ്പം തന്നെ നമ്മൾ ജോസ്മാവേലി കേട്ടോളൂ, ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വന്നതാണ്, Kerala the drug capital of India എന്നാണ്. പ്രമേഹ രോഗത്തിൻ്റെ തലസ്ഥാനമാണ് ഇന്ത്യയിൽ കേരളമെന്ന് അടുത്ത കാലം വരെ പറഞ്ഞ പത്രങ്ങളിപ്പോൾ ഡ്രഗിൻ്റെ തലസ്ഥാനമായി ഇന്ത്യയിൽ കേരളം മാറിയിരിക്കുന്നു. നമുക്ക് എന്തൊരു നാണക്കേടാ! വിദേശ നാടുകളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നത് ഈ പച്ചപ്പുള്ള ഈ മണ്ണ് കാണാൻ വേണ്ടിയല്ലേ? അവിടെയാണ് പച്ച ഒരു പച്ച വിരിച്ച ഒരു കമ്പളം പോലെ കിടക്കുന്ന ഈ സംസ്ഥാനത്തിൻ്റെ ഉയരങ്ങളിൽ ഇങ്ങനെ കഞ്ചാവ് പുകയുന്നു, രാസലഹരികൾ പുകയുന്നു. നമുക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് നമ്മൾ ഒരേ സ്വരത്തിൽ നമ്മൾ ആവശ്യപ്പെടണം, ഈ രാസലഹരി എന്ന് പറയുന്നൊരു സാധനം കേരളത്തിൽ കുറയണം. കേരളത്തിൽ കുറയണമെന്നല്ല, കേരളത്തിൽ ഇല്ലാതാകണം. അല്ലെങ്കിൽ വലിയൊരു തലമുറയുടെ ജീവിതത്തിൻ്റെ നാരായ വേര് നമ്മൾ പിഴുതെടുത്ത് അറബിക്കടലിടുന്നതിന് തുല്യമാകും. അപ്പോൾ നിങ്ങളുടെ എല്ലാം സ്വാമിജിയുടെ ഉണ്ട്, അതുപോലെ എത്രയോ നല്ല വിവേകവും ബുദ്ധിയുള്ള ആൾക്കാർ നമുക്ക് മുന്നിൽ നിന്ന് ഈ കാര്യം കേൾക്കുന്നുണ്ട്. നിങ്ങളെല്ലാം കാണുന്നതിനേക്കാളും വളരെ വളരെ സീരിയസ് ആണ്. വാർത്താമുറികളിലൊക്കെ ഇത്രയധികം കൊലപാതകങ്ങൾ എന്തുകൊണ്ട് അരങ്ങേറുന്നു എന്ന് തോന്നി അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു കാര്യം, ഈ രാസലഹരിയൊക്കെ ശരീരത്തിൽ കയറുമ്പോഴാണ് എതിരെ നിൽക്കുന്ന അമ്മയാണെന്നുള്ളത് മറന്നു പോകുന്നത്. നിങ്ങൾ അറിയേണ്ട കാര്യം, രണ്ട് മാസങ്ങൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എഴുപത് കൊലപാതകങ്ങൾ നടന്നതിൽ മുപ്പത് കൊലപാതകവും എം ഡി എം എ ഉപയോഗിച്ച ആൾക്കാരാണ്. അപ്പോൾ രാസലഹരി എത്രമാത്രം ഒരു മനുഷ്യനെ മാറ്റിക്കളയും, അവൻ്റെ ജീവിത നിലവാരം എന്ത് മാറ്റിക്കളയും, അവൻ്റെ തലച്ചോറ് എങ്ങനെ തല്ലിപ്പൊളിക്കും എന്നുള്ളതാണ്. കാരണം എന്ന് മാത്രവുമല്ല, ഒരു കാര്യം കൂടി നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുക. അതായത് ഒരാൾ അഡിക്റ്റായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാസലഹരിക്ക് അഡിക്റ്റായി കഴിഞ്ഞാൽ അയാളെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നത് അത്ര എളുപ്പമല്ല, മാസങ്ങളെടുക്കും അത്. കാരണം ഇയാൾ, നമുക്കറിയാം, ഈ മദ്യം കഴിക്കുന്ന ആൾക്കാരിൽ നടത്തുന്ന പരീക്ഷണം അതൊരു കണ്ടീഷനിങ് ട്രീറ്റ്മെൻറ്റാണ്. അതായത് നമ്മളൊരു ഒരു മരുന്ന് അപ്ലൈ ചെയ്തിട്ട് ആ മരുന്നിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അതിനെ ആൾക്കാർ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി. ആ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ കുടൽ പറഞ്ഞങ്ങ് ഛർദ്ദിക്കും. പിന്നെ നമ്മൾ മദ്യം കഴിക്കാൻ ശ്രമിച്ചാൽ മുഴുവൻ പറഞ്ഞ് പുറത്തേക്ക് വരുന്നൊരു ഫീലാണ്. അപ്പോൾ ഡോക്ടർ പറയും, നീ ഇനി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ചത്തു എന്ന് പറയും. അതേസമയം ഈ ഇത് ഈ ലഹരി ഇങ്ങനെ നന്നായി ആസ്വദിച്ച ചില ആളുകൾ ഇതിൻ്റെ ഒരു ഈ മരുന്നിൻ്റെ സ്വാധീനം ശരീരത്തിൽ കുറയുമ്പോൾ വീണ്ടും അടിച്ചു തുടങ്ങും.
അടിച്ചുകൂടെ അവർ പഴയ വഴിയാവും. നമ്മൾ നാലാം കാലം നടക്കുന്നതാണ് റോഡിൽ കൂടെ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ മദ്യപാനം എന്ന് പറഞ്ഞാൽ കുടിച്ച് കൂത്താടുന്ന മാത്രമല്ല, കുടുംബം കുട്ടിച്ചോറാക്കുന്ന മദ്യപന്മാരാണ് കൂടുതൽ. ഞാൻ പൈസ കൊടുത്ത് മദ്യപിച്ചാണെങ്കിൽ നാലാൾ അറിയണമെന്ന് നിർബന്ധമുള്ളവരാണ് മലയാളികൾ. അങ്ങനെ വെറുതെ അങ്ങ് വെള്ളമടിച്ചിട്ടങ്ങ് വീട്ടിൽ കയറി കമന്ന് കിടക്കത്തൊന്നുമില്ല. നമ്മൾ പത്ത് പേരെ അറിയിച്ചേ പോകും. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ അവർക്ക് കിട്ടിയ തിരിച്ചടി കൂടിയാണ്. നമ്മൾ ഈ കാര്യങ്ങളെ ഗൗരവത്തോടെ കാണാത്തൊരു ജനസമൂഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ രാസലഹരിയുടെ വലിയ സ്വാധീനം. നമ്മളാരും അറിഞ്ഞില്ലല്ലോ. ഇത്രയും നമ്മൾ ആഴത്തിൽ വേരോടുന്നത് വരെ നമ്മൾ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കൊലപാതകങ്ങൾ കൂടിയപ്പോൾ എന്തുകൊണ്ടാണെന്ന് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് നാരായവേരിൻ്റെ അടിയിൽ ഈ രാസലഹരി പറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കിനി വേറെ വഴികളില്ല, നമുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. നമുക്ക് നമുക്കിത് അവസാനിപ്പിക്കണം. അത് ഒരു ദിവസം മുമ്പേ അവസാനിപ്പിച്ചാൽ അത്രയും നല്ലത്, ഒരു മണിക്കൂർ മുമ്പേ അവസാനിപ്പിച്ചാൽ അത്രയും നല്ലത്. കാരണം ഞാനിന്ന് കണക്കൂട്ടിയെടുത്ത് നോക്കിയപ്പം ഒരു മണിക്കൂറിൽ പന്ത്രണ്ട് പതിനാല് എം ഡി എം എ അഡിക്റ്റുകൾ കേരളത്തിലുണ്ടാകുന്നു. ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇവർക്ക് രാത്രിയും പകലും മാറുന്നത് ഇവർക്ക് വിഷയമല്ല, രാപകൽ ഇവർക്ക് വ്യത്യാസമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഓരോ ദിവസവും യഥാർത്ഥത്തിൽ ഒരു പത്ത് നാനൂറ് മുന്നൂറ്റമ്പത് ആൾക്കാർ ഓരോ ദിവസവും ഉണ്ടാകുക. മുപ്പത് ദിവസം എത്രയാകും? അതുകൊണ്ട് നമ്മൾ പറയുന്നത് ഒരു മണിക്കൂറിന് മുമ്പേ ഇത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞാൽ അത്രയും രക്ഷപ്പെട്ടു. അതേസമയം ഈ നിയമങ്ങളിലൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. കാര്യം ഒരു കിലോ കഞ്ചാവ് പിടിച്ച ഒരാളിനെ മാത്രമേ ശിക്ഷിക്കാൻ പറ്റൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ അയാൾ ജാമ്യം എടുത്ത് പോകും. മാത്രമല്ല കോടതികളൊക്കെ തന്നെ കുറച്ചധികം ലിബറലാണോ എന്ന് പോലും എനിക്ക് സംശയം തോന്നാറുണ്ട്. കാര്യം ഈ ജാമ്യം ഒക്കെ കൊടുക്കേണ്ടത് അർഹതപ്പെട്ടവർക്കേ കൊടുക്കാവൂ. അല്ലാതെ കാണുന്ന ആർക്കും കയറി ജാമ്യം കൊടുത്താൽ ഇവ നമ്മുടെ നെന്മാറയിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരുവൻ ജാമ്യ വ്യവസ്ഥയിൽ മൂന്ന് പേരെ കൊന്നൊരുത്തൻ പുറത്തിറങ്ങിയിട്ട് പിന്നെ അവൻ അഞ്ച് എത്ര പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു, കൊന്നു. അവൻ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ജാമ്യ വ്യവസ്ഥ മുഴുവൻ ലംഘിച്ച് ആ പോലീസിൻ്റെ അതിർത്തിയിൽ തന്നെ താമസിക്കുകയായിരുന്നു. അവൻ ആ സ്റ്റേഷൻ അതിർത്തിയിലേക്ക് കയറാൻ പാടില്ലെന്നായിരുന്നു ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരുന്നത്. പോലീസ് സ്റ്റേഷൻകാരും അറിഞ്ഞില്ല, ഒന്നുമില്ല. അവസാനം ആൾക്കാരെ അവൻ കുത്തി മലത്തി. അവൻ്റെ പേര് ചെന്താമര എന്നായിരുന്നു. ആ അവൻ്റെ പേര് കേട്ടാൽ നല്ല സുഖം, ചെന്താമര, വിരിഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ. അവസാനം മനുഷ്യൻ്റെ സ്വാസ്ഥ്യം കെട്ടുപോയി നെന്മാറയിൽ. അതാ സംഭവിച്ചത്. അപ്പോൾ നമുക്ക് ഈ അവനൊന്നും ഒരിക്കലും അവനൊന്നും പുറത്തുവിടാൻ പാടില്ല. നമ്മ ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്, ഇങ്ങനെ പത്തെണ്ണത്തിനെ പുറത്തിടാൻ മാസം എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കാമെന്ന്. കാര്യം ഇവന്മാരെ പുറംലോകം കാണിക്കാൻ കൊള്ളതല്ല. കാരണം ഇവൻ പുറംലോകം കണ്ടു കഴിഞ്ഞാൽ ഇവൻ്റെ കത്തി മറ്റേ എതിരെ നിൽക്കുന്നവൻ്റെ നെഞ്ചത്ത് കയറും. നമുക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ ഏറ്റവും വലുത്. അതുകൊണ്ട് നമ്മുടെ ഈ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർ ഈ രാസലഹരിക്ക് അഡിക്റ്റായി കഴിഞ്ഞാൽ അവരിൽ ഭീകരനായ ആവേശവും ശക്തിയുമുള്ള കരുത്തനായ ഒരു കൊലപാതകി പിറവിയെടുക്കുകയാണ്. എന്ന് പറഞ്ഞ് കുട്ടികൾ ഒരിക്കലും ശത്രുത പാടില്ല. കുട്ടികളുടെ കുഴപ്പമല്ല ഇത്. നമുക്ക് വേണ്ടത് ഈ ഉറവിടം കണ്ട് തകർക്കുക, വിതരണക്കാരെ കണ്ടുപിടിക്കുക. വിതരണക്കാരെ അനുവദിക്കാൻ പാടില്ല. അതിൽ മലയാളികളാണ് ഭൂരിപക്ഷം എന്നുള്ളത് നിങ്ങൾ അറിയുക. ഇത്ര നാണക്കെട്ടിൽ നാണം കെട്ട് പണമുണ്ടാക്കുന്ന ഒരു ജനസമൂഹം ലോകത്തിലെ പല ഭാഗങ്ങളിലും കാണും. പക്ഷേ കേരളത്തിൽ അവരെ വെച്ചുറപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് ഏപ്രിൽ ഇരുപതാം തീയതി ഇത് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ഒരേ ശബ്ദത്തിൽ പറയണം, no to drugs, no to violence. അത് നമുക്ക് പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ ഈ മണ്ണിൽ ജീവിച്ചിരുന്നതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം നമ്മൾ ചെയ്തില്ല എന്ന് സമൂഹം നമ്മോട് കണക്ക് പറഞ്ഞെന്ന് വരും. അപ്പോൾ നമുക്കിനിയും കാണാം. അപ്പോൾ നമ്മുടെ യാത്ര തുടരുന്നു. ബായ്.